ഒരു അഞ്ച് വർഷത്തെ അതികഠിനമായിട്ടുള്ള പരിശ്രമമാണ് ഇടവ മേൽപ്പാലം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയിട്ടുള്ളത്. ആ മേൽപ്പാലത്തിനാവശ്യമായിട്ടുള്ള അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്യുകയും അറുപത്തി ഒമ്പത് പേരുടെ ഭൂമിയാണ്, കെട്ടിടങ്ങളും ഭൂമിയുമാണ് ഈ അക്വിസിഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ പത്തോളം പേര് കോടതിയിൽ കേസിന് പോയി. ബാക്കി എല്ലാവരും പണം കൈപ്പറ്റി. പണം കൈപ്പറ്റിയവരുടെ ഭൂമിയെല്ലാം നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്തു, അത് ഇടിച്ച് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷെ പത്താളുകൾ ഹൈക്കോടതിയിൽ കേസിന് പോയപ്പോൾ അത് അവരുടെ ഭൂമിയിൽ തുടരുത് എന്ന് കോടതി പറഞ്ഞു. ഈ പത്താളുകളിൽ പിന്നീട് നാലാളുകൾ കേസിൽ നിന്ന് വിഡ്രോ ചെയ്തു. പിന്നെ ആറുപേർ അവശേഷിച്ചു. ഇതിനിടയിൽ ഹൈക്കോടതി കേസ് തള്ളി. ഗവൺമെന്റിന് അനുകൂലമായി കേസ് വിധി വന്നു. ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ ഈ ആറുപേരും സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയെ സമീപിക്കുക എന്ന് പറയുന്നത് അതീവങ്ങളിൽ അതീവമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. അത്രയും കാശും സംവിധാനവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ അറുപത്തൊമ്പത് പേരിൽ ആറു പേര് കേസിന് പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളൂ. പക്ഷെ അത്രയും പണത്തിൻ്റെ ഒരു രീതിയും പിന്നെ ചില പൊളിറ്റിക്കലായിട്ടുള്ള ചില ബാക്ക്ഗ്രൗണ്ടും അവർക്ക് ഉണ്ട്. ഈ ആറു പേര് കേസിന് പോയി. ആദ്യം തന്നെ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. നമ്മൾ അറിയുന്നില്ല, സംസ്ഥാന ഗവൺമെൻറ് അറിയുന്നില്ല. തെറ്റിദ്ധരിപ്പിച്ചത് ഈ ഇപ്പോൾ ഒരു ഭൂമി അക്വയർ ചെയ്യണമെങ്കിൽ കുറച്ച് നടപടിക്രമങ്ങളുണ്ട്, പബ്ലിക് ഹിയറിംഗ് നടത്തണം, അങ്ങനെ കുറച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊന്നും തന്നെ ചെയ്യാതെയാണ് അത് ഭൂമി ഏറ്റെടുത്തത് എന്ന വ്യാജമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് സ്റ്റേ ചെയ്യുക മാത്രമല്ല, ഇനി ഒരു നിർമ്മാണ പ്രവർത്തനവും അവിടെ നടത്താൻ പാടില്ല എന്ന് വിധി വാങ്ങിക്കുകയും ചെയ്തു, ഇടക്കാല വിധി വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മാക്സിമം അക്കാര്യത്തിൽ ഇടപെട്ടു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതിനു വേണ്ടിയിട്ടൊരു മീറ്റിംഗ് അഡ്വക്കേറ്റ് ജനറലിനെ അടക്കം തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വിളിച്ചു ചേർത്ത് പ്രഗത്ഭനായിട്ടുള്ള സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ ഗിരി, അഡ്വക്കേറ്റ് ഗിരി, അതുപോലെ നിഷ രാജൻ, നമ്മുടെ ഇവിടെ കേസ് നടത്തി വിജയിച്ച ലക്ഷ്മിത രാമചന്ദ്രൻ, അങ്ങനെ മൂന്ന് അഡ്വക്കേറ്റന്മാരുടെ പാനൽ രൂപീകരിച്ച് കേസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ കേസ് നടത്തി കഴിഞ്ഞ രണ്ടാം തീയതി സുപ്രീം കോടതി ആ കേസ്, അവരുടെ കേസ് തള്ളി. സംസ്ഥാന ഗവൺമെൻറ്റിന് റെയിൽവേ മേൽപ്പാലവുമായി മുന്നോട്ട് പോകാം എന്ന അസന്നിഗ്ധമായിട്ടുള്ള വിധി സുപ്രീം കോടതി വരുന്നത്.
അപ്പോൾ ഈ ആറു പേരുടെ ഭൂമിക്ക് ആവശ്യമുള്ള പൈസ യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ കോടതിയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്, ഈ ആറു പേരുടെ പൈസ. അപ്പോൾ ഇനി സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് കയ്യിൽ കിട്ടുന്ന മുറയ്ക്ക് അത് ഏറ്റെടുക്കും. ഏറ്റെടുത്ത് ഭൂമി അക്വിസിഷൻ പൂർത്തിയാക്കും. ഭൂമി അക്വിസിഷൻ പൂർത്തിയാക്കിയാൽ നമ്മൾ നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് വെച്ചിട്ടുള്ളത്. അതിൽ ഈ അക്വിസിഷൻ കഴിഞ്ഞാൽ നമുക്ക് പണികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏതാണ്ട് മുപ്പത്തഞ്ച് ഓളം കോടി രൂപ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ റെയിൽവേയുടെ അനുവാദവും ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രവർത്തനങ്ങൾക്ക് ഈ ഇത് ഡിമോളിഷ് ചെയ്ത് ഭൂമി കൈമാറിയാൽ നമുക്ക് ആ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് കഴിയും.